സ്നേഹം വാരി വിതറട്ടെ. ഓണം ഇങ്ങെത്തിയല്ലേ? പറനിറയെ പൊന്നളക്കാൻ പൗർണമി രാവായി. ദോഹയിലെ ഷെഫ് പിള്ള റെസ്റ്റോറന്റിൽ ഇത്തവണ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് കിഡിലൻ ഓണസദ്യയാണ് കേട്ടോ. ഇരുപത്തിനാല് കൂട്ടം ഓണവിഭവങ്ങളുമായിട്ട് ഇരുപത്തഞ്ച് ഖത്തറിയാലാണ് ഇത്തവണത്തെ മിനി ഓണസദ്യ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആദ്യം ആ പരിപ്പും പിന്നെ അതിന്റെ മുകളിലേക്ക് നെയ്യും കൂടി ഒഴിച്ചിട്ട് ഒരു പിടി പിടിക്കുക. അതിനുശേഷം നല്ലൊരു സാമ്പാറും കൂട്ടി ഒരു ഊണ്. പുളിശ്ശേരിയും രസവും മോരും കൂട്ടി പിന്നെ ഒരു ഊണ്. ആഹാ, എന്തൊരു രസം! തീർന്നില്ല, അതാ വരുന്ന സേമിയ പായസവും പിന്നെ നല്ല പ്രഥമനും, അത് പഴവും പപ്പടവും കൂട്ടി നല്ലൊരു പിടി പിടിക്കുക. ഈ ഒരു കിഡിലൻ മിനി സദ്യ നിങ്ങൾക്ക് കൂടി കഴിക്കാം സെപ്റ്റംബർ പന്ത്രണ്ട് വരെ. എന്റെയും ഷെഫുള്ള റെസ്റ്റോറന്റിന്റെയും വക ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.